ഞാൻ ജോബിൻ, ഇത് mishamaxblob18. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പൂഞ്ഞാറാട്ടോ. പൂഞ്ഞാർ പാലസ് കാണാൻ വേണ്ടിയാണ് വന്നിരിക്കുന്നത്. ഈരാറ്റുപേട്ടയിൽ നിന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ പൂഞ്ഞാർ പാലസിലേക്ക്. പൂഞ്ഞാർ പാലസിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ അവരിപ്പോൾ, അതായത് ആ രാജവംശത്തിൽപ്പെട്ടവർ ഇപ്പോൾ താമസിക്കുന്ന കാഞ്ഞിരമറ്റം പാലസിൽ ചെന്നിട്ടാട്ടോ പോകുന്നത്. ഈരാറ്റുപേട്ടയിൽ നിന്ന് പൂഞ്ഞാറിലേക്ക് പോരുമ്പം പൂഞ്ഞാർ സിറ്റി എത്തുന്നതിന് മുമ്പ് തന്നെ പൂഞ്ഞാർ ഗവൺമെൻറ് UP സ്കൂളുണ്ട്. അതിൻ്റെ അടുത്ത് നിന്ന് മേളിലോട്ടൊരു റോഡുണ്ട്. ഈ റോട്ടിൽ കൂടെ ഏകദേശം ഒരു കിലോമീറ്ററോളം ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് കാഞ്ഞിരമറ്റം കൊട്ടാരത്തിലേക്ക് ചെല്ലാം. ഇവിടെ നിന്ന് പിന്നെ 1 കിലോമീറ്ററോട് പോയെങ്കിലാണ് നമ്മൾ പറയുന്ന പൂഞ്ഞാർ പാലസിലേക്ക് എത്താൻ പറ്റുള്ളൂ. അങ്ങനെ നമ്മൾ അനുവാദം മേടിച്ചിട്ട് കാഞ്ഞിരമറ്റം കൊട്ടാരത്തിൻ്റെ മുറ്റത്തേക്ക് കയറുകയാണ്. ഇതാണ് കേട്ടോ കാഞ്ഞിരമറ്റം കൊട്ടാരം. പൂഞ്ഞാർ രാജവംശത്തിൽപ്പെട്ട ആളുകൾ, അതായത് ആ കുടുംബാംഗങ്ങളെല്ലാം ഇപ്പോൾ താമസിക്കുന്നത് ഈ കാഞ്ഞിരമറ്റം കൊട്ടാരത്തിലാണ്. ഈ കൊട്ടാരം പണിതിട്ട് ഇപ്പോൾ ഏകദേശം ഒരു 80-90 വർഷത്തോളം പഴക്കമുണ്ട്. ഇവിടെയാണ് അവർ താമസിക്കുന്നത്. അതിൻ്റെ പഴയ ചുറ്റുമതിൽ കെട്ടിയേക്കണമൊക്കെ നമുക്ക് ഇവിടുന്ന് കാണാം. ഇതിനോടൊപ്പം തന്നെ ഇതിൻ്റെ ചേർന്ന് ഒരു പഴയകാല കൊട്ടാരം കൂടിയുണ്ട്. അത് ചെറിയ കൊട്ടാരമാണ്. ഈ ചെറിയ കൊട്ടാരം നിർമ്മിച്ചിട്ട് തന്നെ ഏകദേശം ഒരു 100-110 വർഷത്തോളം പഴക്കമുണ്ടെന്നാണ് പറയുന്നത്. പൂഞ്ഞാർ Rajavamsyam ശരിക്കും പാണ്ഡ്യ രാജവംശത്തിൽ നിന്ന് ഉടലെടുത്താണെന്നാണ് പറയുന്നത്. മാനവിക്രമ കുലശേഖര പെരുമാളാണ് ഈ രാജവംശത്തിൻ്റെ സ്ഥാപകൻ. അങ്ങനെ കാഞ്ഞിരമറ്റം കൊട്ടാരം അതിനോട് ചേർന്നിട്ടുള്ള കൊച്ചു കൊട്ടാരവും നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി നമ്മൾ നേരെ പൂഞ്ഞാർ പാലസിലേക്കാണ് പോകുന്നത്. ഇവിടെ നിന്ന് ഏകദേശം 1 കിലോമീറ്റർ സഞ്ചരിച്ച് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് പൂഞ്ഞാർ കൊട്ടാരത്തിലേക്ക് എത്തിച്ചേരാം. അങ്ങനെ നമ്മൾ പൂഞ്ഞാർ കൊട്ടാരത്തിൻ്റെ ഫ്രണ്ടിലെത്തിയിരിക്കുകയാണ്. ഈ ഗേറ്റ് കടന്ന് ഉള്ളിലോട്ട് ചെന്നെങ്കിലാണ് കൊട്ടാരം ശരിക്കും കാണാൻ പറ്റുള്ളൂ. ഇതെല്ലാം കൊട്ടാരത്തിനോട് ചേർന്നിട്ടുള്ള പഴയ കെട്ടിടങ്ങളാണ് കേട്ടോ. നല്ല രസമായിട്ടാണ് പണിത് വെച്ചിരിക്കുന്നത്. അതുപോലെ ഗേറ്റിങ്ങിൽ അനുവാദം കൂടാതെ അകത്ത് പ്രവേശിക്കാൻ പാടില്ല എന്നുള്ള ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. നമ്മളവിടെ ചെന്ന് വിളിച്ചാൽ മതി. അപ്പോൾ അവർ ചില സമയത്ത് അവിടെ ആളുണ്ടാവും. ആളുള്ളപ്പോൾ തുറന്നു തരും, കാണാം. ഏകദേശം 600 വർഷത്തെ പഴക്കമുള്ള ഒരു കൊട്ടാരമാണ് കേട്ടോ ഇത്. എങ്കിലും ഇതത് നല്ല രീതിയിലൊക്കെ കാത്തു സൂക്ഷിക്കുന്നുണ്ട്. ഇവിടെയുള്ള ക്ഷേത്രത്തിലെ കല്ലിൽ തീർത്ത ചുറ്റുവിളക്കുകളുണ്ട്. അതൊക്കെ തെളിയിക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണ്. ഇതിനോട് ചേർന്ന് തന്നെയാണ് ക്ഷേത്രം. ഈ കൊട്ടാരവും കൊട്ടാരത്തിൻ്റെ ചുറ്റുവട്ടമുള്ള ഭാഗങ്ങളെല്ലാം Kerala സംസ്ഥാന പുരാവസ്തു വകുപ്പിൻ്റെ കീഴിലാണ് ഉള്ളത്. അവരാണ് ഇതെല്ലാം കാത്തു സംരക്ഷിക്കുകയെല്ലാം ചെയ്യുന്നത്. ഇത്രയാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നിടം വരെ ബൈ ബൈ.